എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. UAE-യിലേക്ക് നമുക്ക് പുതുതായിട്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പ്രമുഖ സൂപ്പർ മാർക്കറ്റ് ശൃംഖലയിലേക്കാണ് വേക്കൻസി. UAE എന്ന് പറയുമ്പോൾ ദുബായ്, അബുദാബി, ഷാർജ എന്നിവിടങ്ങളിലൊക്കെ വേക്കൻസി ഉണ്ട്. എവിടെയാണോ കമ്പനി നിങ്ങളോട് പറയുന്നത് ജോലി ചെയ്യാൻ, അവിടെ പോയിട്ട് ജോലി ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ളൊരു വേക്കൻസിയാണ്. ജോലികളെക്കുറിച്ചുള്ള ഒട്ടുമിക്ക കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ, ശ്രദ്ധയോടെ എല്ലാം കേട്ടോളൂ. ശേഷം ഏതെങ്കിലും പൊസിഷനിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾ യോഗ്യനാണെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങളുടെ CV അയച്ചു തരാൻ മറന്നു പോകരുത്. കൂടാതെ ഈ ഒരു വേക്കൻസി ഒന്ന് മെൻഷൻ ചെയ്യാനും മറന്നു പോകരുത്. പലരും യൂട്യൂബ് വീഡിയോക്ക് താഴെയായിട്ട് കമന്റ് ഇടുകയും വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയും ചെയ്യുന്നുണ്ട്, എന്താണ് ബ്രോ വാഹനത്തിൽ ഇരുന്നു കൊണ്ട്, വണ്ടിയിൽ ഇരുന്നു കൊണ്ട് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നതെന്ന്. ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഞാനൊരു യാത്രയിലാണ്, അതുകൊണ്ടാണ്. പിന്നീട് 9 ദിവസം കൂടെ നമ്മൾ ഈ ഒരു വീഡിയോ ഈ വാഹനത്തിൽ ഇരുന്നു കൊണ്ട് തന്നെയായിരിക്കും ചെയ്യുക, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ജോലി ഒഴിവുകളിലേക്ക് കടക്കാം. എന്തൊക്കെ ജോലി ഒഴിവാണ് വന്നിട്ടുള്ളത്, ആർക്കൊക്കെ അപേക്ഷിക്കാം, എങ്ങനെ അപേക്ഷിക്കാം, എന്തൊക്കെയാണ് യോഗ്യത, എന്താണ് സാലറി, ഒട്ടുമിക്ക കാര്യങ്ങളും വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. ഈ ഒരു കമ്പനിയിലേക്ക് 3 പൊസിഷനുകളിലേക്കാണ് നിലവിൽ ജോലിക്കാരെ ആവശ്യമുള്ളത്. ആദ്യത്തെ വേക്കൻസി ഫീമെയിൽ Sales Staff പോസ്റ്റിലേക്കാണ്. ഈ ഒരു വേക്കൻസിയിലേക്ക് 1500 UAE ദർഹമായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. ഈ ഒരു സാലറിക്ക് പുറമെ 2 നേരത്തെ ഭക്ഷണം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ 10 മണിക്കൂർ ഡ്യൂട്ടി ഉണ്ടായിരിക്കും, ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 35 വയസ്സിന് താഴെ പ്രായമുള്ള 10ാം ക്ലാസ് ക്വാളിഫിക്കേഷനുള്ള സെയിൽസ് ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള ഫീമെയിൽസിനെയാണ്, ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ള ഫീമെയിൽസിനെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഈ കമ്പനിയിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി സ്റ്റോക്ക് കൺട്രോളർ എന്ന പോസ്റ്റിലേക്കാണ്. 2300 UAE ദർഹമാണ് ഇവിടെ സാലറി പറയുന്നത്. ഈ ഒരു സാലറിക്ക് പുറമെ 2 നേരത്തെ ഭക്ഷണം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 8 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ഫീമെയിൽ അസിസ്റ്റന്റിന്റെ വേക്കൻസിയിൽ 10 മണിക്കൂർ ഡ്യൂട്ടി എന്നാണ് പറഞ്ഞു തോന്നുന്നു. 8 മണിക്കൂറാണ് ഡ്യൂട്ടി, 10 അല്ല. നിങ്ങൾക്ക് 2 to 4 മണിക്കൂർ ഓവർ ടൈം എടുക്കാവുന്നതാണ്. ഓവർ ടൈം എടുത്തു കഴിഞ്ഞാൽ എക്സ്ട്രാ പേയ്മെന്റ് ലഭിക്കും. ഇവിടെയും 35 വയസ്സ് വരെയാണ് പ്രായപരിധി, പുരുഷന്മാരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഈ കമ്പനിയിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി വെയർഹൌസ് ഹെൽപ്പർ പോസ്റ്റിലേക്കാണ്. ഇവിടെയും 2 നേരത്തെ ഭക്ഷണം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 1075 UAE ദർഹമാണ് സാലറി വരുന്നത്. കൂടാതെ 2 നേരത്തെ ഭക്ഷണം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 8 മണിക്കൂർ ഡ്യൂട്ടി, 2 അല്ലെങ്കിൽ 4 മണിക്കൂറോളം നിങ്ങൾക്ക് ഓവർ ടൈം എടുക്കാവുന്നതാണ്. 35 വയസ്സ് വരെയാണ് പ്രായപരിധി. ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ളവരായിരിക്കണം. ചില്ലർ, ഫ്രീസർ പോലെയുള്ളവയിൽ വർക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ളവരായിരിക്കണം. അപ്പോൾ ഈ 3 പൊസിഷനുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഈ ഒരു വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ളവരാണ് നിങ്ങളെങ്കിൽ ആദ്യം CV സെലക്ഷനിൽ പങ്കെടുക്കണം. CV സെലക്ഷനിൽ പാസ്സായവർക്കായിരിക്കും ഇന്റർവ്യൂ ഉണ്ടാവുക. CV സെലക്ഷനിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ CV അയച്ചു തരിക. ഒപ്പം ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ബാക്കി കാര്യങ്ങൾ വാട്സപ്പ് വഴി നിങ്ങളെ ഞാൻ അറിയിക്കുന്നതായിരിക്കും. ഇതുപോലെയുള്ള കൂടുതൽ ജോലി ഒഴിവുകൾ അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോവേണ്ട.